മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ജനങ്ങളുടെ മുന്നിൽ പുകമറ സൃഷ്ടിച്ച് നഗരസഭാ ഭരണത്തെ അട്ടിമറിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ.പി. നസീമ. ജനോപകാരപ്രദമായ ഒട്ടേറെ പദ്ധതികൾ ഭരണസമിതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ടിൽ ക്രമക്കേടുണ്ടെങ്കിൽ അന്വേഷണം നേരിടാൻ തയ്യാറാണെന്നും അവർ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഇത്രയും കാലം ചെയർപേഴ്സൺ കസേരയിൽ ഇരുന്നതെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ അപാകതയുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർ അന്വേഷിക്കട്ടെ എന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
പറയാനേ.
ഇന്നലെ പ്രതിപക്ഷത്തിന്റെ ഒരു പരാമർശം കണ്ടു, കുറെ ന്യൂസുകളിലൊക്കെ കണ്ടു, പിന്നെ ഇന്നലത്തെ പത്രത്തിലും ന്യൂസിലൊക്കെ കാണുകയുണ്ടായി. ശരിക്കും പറഞ്ഞാല് കാണുമ്പോൾ പരിഹസിക്കുകയാണെന്നൊന്നും പറയണ്ട ജനങ്ങൾ. എന്താന്ന് വെച്ചാലേ അവർക്ക് അത്രയൊക്കെ പറ്റുള്ളൂ. കാരണം നിലമ്പൂർ ഇലക്ഷൻ നടക്കുകയാണ്. അവർക്ക് സ്വരാജിനെ ജയിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ നാട്ടുകാരുടെ കണ്ണില് ഒരു പുതിയ ഒരു പുകമറ സൃഷ്ടിക്കണം എന്നുള്ളൊരു ചിന്ത കൊണ്ട് ഉണ്ടാക്കിയതാണത്. സ്വാഭാവികമായിട്ടും എവിടെങ്കിലുമൊക്കെ ഒരു ഭരണസമിതി എന്തെങ്കിലും ഒരു പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴല്ലേ അവിടെ ഓഡിറ്റും ഒബ്ജക്ഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. ഒരു പണി എടുക്കാതെ ഒരു ഭരണാധികാരി കയ്യും കെട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ പോലെ ഓഡിറ്റ് ബുക്കിൽ ഒരു പേജിൽ പോലും പരാതി ഉണ്ടാവില്ല. ഓഡിറ്റ് ബുക്കിന്റെ പേജിന്റെ കനം കുറക്കലല്ല ഞങ്ങളെ പണി. അത് കനം കൂട്ടണം. അത് കനം കൂട്ടുക പറഞ്ഞാൽ ഇവിടെ പുതിയ പുതിയ പദ്ധതികൾ, നൂതന ആശയങ്ങൾ കൊണ്ടുവരണം. ആശയങ്ങൾ കൊണ്ടുവരണം. പുതിയ പ്രൊജക്ടുകൾ വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ വെക്കുന്ന പദ്ധതികൾ, ഒരു ഭരണസമിതി മുന്നോട്ട് വെക്കുന്ന പദ്ധതികൾ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഓഫീസർമാര് അതിലെന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ ആ ഓഡിറ്റ് ഒബ്ജക്ഷന് മറുപടി കൊടുക്കും. അങ്ങനെ അത് പരാതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുകയല്ലേ ചെയ്യുക. ഓഡിറ്റ് ബുക്കിന് കനം കൂടുതലാണെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണം. അദ്ദേഹം ഒരു 2.5 വർഷം ഇവിടെ ചെയർമാൻ ആയിരുന്നല്ലോ. ഒരു പക്ഷെ അയാൾ ഓഡിറ്റ് ബുക്കിന് കനം കൂടുന്ന് കരുതിയിട്ടാവും, ഓഡിറ്റ് ബുക്കിന് കനം കൂടണ്ടെന്ന് കരുതിയിട്ടാവും ഇവിടെ ഒരു പണി നടക്കാഞ്ഞത്.
ഓഡിറ്റ് റിപ്പോർട്ട് തുടർ പ്രക്രിയയാണെന്നും പ്രതിപക്ഷം പറയുന്ന ആരോപണം ബന്ധപ്പെട്ടവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെയെന്നും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.കെ. സലാം മാസ്റ്റർ പറഞ്ഞു.
ഈ ഓഡിറ്റ് എന്ന പ്രക്രിയ അതൊരു തുടർ പ്രക്രിയയാണ്, സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് പരിശോധിക്കുകയും അതിലൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡ്യൂട്ടി. അത് ചെയ്യുന്നു. അതിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിച്ചു പോവുക. അതിപ്പോൾ ഇപ്പോഴായി തുടങ്ങിയതല്ല, നിരന്തരമായിട്ട് നടക്കുന്നതാണ്. തിരൂർ നഗരസഭ നമുക്ക് ഇവിടെ കൺകറന്റ് ഓഡിറ്റ് സ്ഥിരമായിട്ട് ഓഡിറ്റ് സംവിധാനം ഇവിടെ മുനിസിപ്പൽ ഓഫീസിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ പഴയ കാലത്തൊക്കെ വെച്ചാൽ ഇവിടെ നടന്ന് ഒന്നിച്ചിട്ട് സ്റ്റേറ്റ് ലെവലിൽ ഓഡിറ്റ് നടക്കലാണ്. ഇപ്പോഴതല്ല, ഇപ്പോൾ കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രംഗത്തുണ്ടാകുന്ന ഏതെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിച്ചു പോകാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് തിരൂർ നഗരസഭയിൽ കുഴപ്പങ്ങളില്ലാതെ ഭരണം മുന്നോട്ട് പോകുന്നത്.
Vettam News, Tirur.